ഏവർക്കും ശ്രീ മാത്സിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ പി എസ് സിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വിശദമായി ചർച്ച ചെയ്ത് ക്ലാസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നു. വിവിധ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഇത് വളരെയേറെ പ്രയോജനപ്രദമാകും. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഇരുന്നൂറ് മീറ്റർ നീളമുള്ള ഒരു ട്രെയിൻ തൊള്ളായിരം മീറ്റർ നീളമുള്ള ഒരു തുരങ്കം കടന്നു പോകുന്നതിന് നാൽപ്പത്തി നാല് സെക്കൻഡ് എടുക്കുന്നു. അങ്ങനെയാണെങ്കിൽ ട്രെയിനിൻ്റെ വേഗത മണിക്കൂറിൽ എത്ര കിലോമീറ്റർ? മണിക്കൂറിൽ എത്ര കിലോമീറ്റർ? അതായത് കിലോമീറ്റർ പെർ അവറിലാണ് ചോദിച്ചേക്കുന്നത്. മണിക്കൂറിൽ എത്ര കിലോമീറ്റർ? അതായത് നമുക്കിവിടെ സ്പീഡ് കാണാൻ, വേഗത കാണാൻ ദൂരം ബൈ സമയം, അതായത് ഡിസ്റ്റൻസ് ബൈ ടൈം. ഇവിടെ ട്രെയിനിൻ്റെ ദൂരവും തുരങ്കത്തിൻ്റെ പാലത്തിൻ്റെയൊക്കെ ദൂരം പറയുന്നത് രണ്ടും കൂടി കൂട്ടുന്നതാണ് ആകെ ദൂരം. അതായത് ഇവിടെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് എന്ത് വരും? ട്രെയിനിൻ്റെ ദൂരവും തുരങ്കത്തിൻ്റെ ദൂരവും കൂടെ കൂട്ടും. അതായത് ആയിരത്തി ഒരുന്നൂറ് മീറ്റർ, ആയിരത്തി ഒരുന്നൂറ് മീറ്റർ, ഇരുന്നൂറും തൊള്ളായിരവും കൂടെ കൂട്ടി ആയിരത്തി ഒരുന്നൂറ് മീറ്റർ കിട്ടും. ഇനി ടൈം ഇവിടെ തന്നിട്ടുണ്ട്, നാൽപ്പത്തി നാല് സെക്കൻഡ് എന്ന് തന്നിട്ടുണ്ട്. നമുക്കിത് കാണാം. ഡിസ്റ്റൻസ് തുരങ്കത്തിൻ്റെ ദൂരവും ട്രെയിനിൻ്റെ ദൂരവും കൂടെ കൂട്ടുക. അതായത് ആയിരത്തി ഒരുന്നൂറ് മീറ്റർ ബൈ നാൽപ്പത്തി നാല് സെക്കൻഡ്, അതായത് ആയിരത്തി ഒരുന്നൂറ് ബൈ നാൽപ്പത്തി നാല് മീറ്റർ പെർ സെക്കൻഡാണ്. നമുക്ക് മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവർ ആക്കണമെങ്കിൽ വലിയ യൂണിറ്റ് ഇട്ട് ഗുണിക്കണമെന്ന് ഓർത്താൽ മതി. പതിനെട്ട് ബൈ അഞ്ച് വലിയ യൂണിറ്റ്. ഇനി തിരിച്ച് കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കണമെങ്കിൽ തിരിച്ച് അഞ്ച് ബൈ പതിനെട്ട് ഇട്ട് ഗുണിക്കണം. ഇത് ബൈ ഹാർട്ടാക്കി വെക്കുക. ഇവിടെ മീറ്റർ പെർ സെക്കൻഡിലാണ്. കിലോമീറ്റർ പെർ അവർ ആക്കണമെങ്കിൽ ഈ ആയിരത്തി ഒരുന്നൂറ് ബൈ നാൽപ്പത്തി നാല് ഇൻറ്റു പതിനെട്ട് ബൈ അഞ്ചിട്ട് ഗുണിക്കണം. പതിനൊന്ന് വെച്ച് വെട്ടാം. നാല് നാൽപ്പത്തി നാല്, പതിനൊന്ന് പത്ത് നൂറ്റി നൂറ്, അഞ്ച് ഇരുപത്. അതായത് അഞ്ച് ഗുണം പതിനെട്ട്, അതായത് തൊണ്ണൂറ് കിലോമീറ്റർ പെർ അവർ. അതായത് ഇതിൻ്റെ വേഗത മണിക്കൂറിൽ എത്ര കിലോമീറ്ററാണ്? തൊണ്ണൂറ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഒരിക്കൽ കൂടി പറയാം. ആകെ ദൂരം എന്ന് പറയുന്നത് തുരങ്ക തുരങ്കത്തിൻ്റെ ദൂരം, പാലമാണെങ്കിലും അതിൻ്റെ ദൂരം കൂട്ടണം, ട്രെയിനിൻ്റെ ദൂരവും നീളവും കൂടെ കൂട്ടുക. അതായത് ഇരുന്നൂറ് പ്ലസ് തൊള്ളായിരം, ആയിരത്തി ഒരുന്നൂറ് മീറ്റർ.
ഇവിടെ സമയം തന്നിട്ടുണ്ട്. സമയം എത്ര തന്നേക്കുന്നത്? നാൽപ്പത്തി നാല് സെക്കൻഡ്. ഇവിടെ നമുക്ക് ആയിരത്തി ഒരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ് ബൈ ടൈം, ദൂരം ആയിരത്തി ഒരുന്നൂറ്, ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ ബൈ നാൽപ്പത്തിനാല് സെക്കൻഡ് തന്നിട്ടുണ്ട് സമയം. അതായത് ആയിരത്തി ഒരുന്നൂറ് ബൈ നാൽപ്പത്തിനാല് മീറ്റർ പെർ സെക്കൻഡാണ് ഇവിടെ ഉള്ളത്. അതിനെ നമുക്ക് കിലോമീറ്റർ പെർ അവർ ആക്കണമെങ്കിൽ പതിനെട്ട് അഞ്ച് ബൈ ബൈ അഞ്ചിട്ട് ഗുണിക്കണം. പതിനെട്ട് ബൈ അഞ്ചിട്ട് ഗുണിച്ചാൽ metre per second kilometre per hour. അതായത് ആയിരത്തി ഒരുന്നൂറ് ബൈ നാൽപ്പത്തി നാല് ഇൻറ്റു പതിനെട്ട് ബൈ അഞ്ച്, ഇത് പതിനൊന്ന് വെച്ച് വെട്ടുക. നൂറ് പതിനൊന്ന് നാല് നാൽപ്പത്തി നാല് നാല് അഞ്ച് ഇരുപത്. ഇനി ഇരുപതും നാലും കൂടെ വെട്ടുക അഞ്ച്, അഞ്ച് ഗുണം പതിനെട്ട്, അതായത് തൊണ്ണൂറ് വരും. തൊണ്ണൂറ് കിലോമീറ്റർ പെർ അവർ. മണിക്കൂറിൽ എത്ര കിലോമീറ്ററാണ്? തൊണ്ണൂറ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഈ തുരങ്കമായാലും പാലത്തിൻ്റെ നീളമായാലും എല്ലാം ടോട്ടൽ ഡിസ്റ്റൻസ് കാണാൻ ട്രെയിനിൻ്റെ ദൂരവും നീളവും പാലത്തിൻ്റെ അല്ലെങ്കിൽ തുരങ്കത്തിൻ്റെ നീളവും കൂടെ കൂട്ടണം. ഡിസ്റ്റൻസ് ബൈ ടൈം, ദൂരം ബൈ സമയം, ആയിരത്തി ഒരുന്നൂറ് ബൈ നാൽപ്പത്തി നാല്. അത് മീറ്റർ പെർ സെക്കൻഡാണ്. മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവർ ആക്കണമെങ്കിൽ പതിനെട്ട് ബൈ അഞ്ചിട്ട് ഗുണിക്കണം. ഇനി കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് ചെറിയ വലിയ യൂണിറ്റാണ് പതിനെട്ട് ബൈ അഞ്ച്. അതൊന്ന് ഓർത്താൽ മതി. വലുതാക്കാൻ മീറ്റർ പെർ സെക്കൻഡ് ചെറിയ യൂണിറ്റാണ്, കിലോമീറ്റർ പെർ ആക്കാൻ വലിയ യൂണിറ്റ് ഇട്ട് ഗുണിക്കണം. കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ ചെറിയ യൂണിറ്റ്, അത് തിരിച്ചിട്ട് അഞ്ച് ബൈ പതിനെട്ട് ഇട്ട് ഗുണിക്കണം. ഇവിടെ നമുക്ക് മീറ്റർ പെർ സെക്കൻഡാണ്, അതിനെ കിലോമീറ്റർ പെർ അവർ ആക്കണമെങ്കിൽ പതിനെട്ട് ബൈ അഞ്ചിട്ട് ഗുണിക്കണം. ഈ നൂറ്റിപ്പത്തും നാൽപ്പത്തിനാല് ആയിരത്തി ഒരുന്നൂറ് നാൽപ്പത്തിനാലൂടെ കട്ട് ചെയ്യുമ്പോൾ നൂറ് ബൈ നാലെന്ന് വരും. അതായത് നൂറ് ബൈ നാല്. ഇത് കട്ട് ചെയ്ത് ഇതെല്ലാം അഞ്ച് ഇൻറ്റു പതിനെട്ടെന്ന് കിട്ടും. തൊണ്ണൂറ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഇരുന്നൂറ് മീറ്റർ നീളമുള്ള ഒരു ട്രെയിൻ പതിമൂന്ന് സെക്കൻഡിനുള്ളിൽ മുന്നൂറ്റി ഇരുപത് മീറ്റർ നീളമുള്ള ഒരു പ്ലാറ്റ്ഫോം കടന്നു പോകുന്നു. അപ്പോൾ നമുക്ക് ആ ട്രെയിനിൻ്റെ സ്പീഡ് കണ്ടുപിടിക്കാം ആദ്യം. ആകെ ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ട്രെയിനിൻ്റെ ദൂരവും പ്ലാറ്റ്ഫോമിൻ്റെ ദൂരവും. തുരങ്കത്തിൻ്റെ വന്നാലും അത് കൂട്ടണം. ഒരാളെ സിഗ്നലൊക്കെ ആണെങ്കിൽ അത് ആ ട്രെയിനിൻ്റെ ദൂരം മാത്രം മതി. ഇവിടെ രണ്ടും കൂടെ കൂട്ടുമ്പോൾ അഞ്ഞൂറ്റി ഇരുപത് മീറ്റർ. അതായത് സ്പീഡ് എത്ര വരും? അഞ്ഞൂറ്റി ഇരുപത് divided by distance by time പതിമൂന്ന് മീറ്റർ പെർ സെക്കൻഡാണ്. അതായത് പതിമൂന്ന് നാല് അൻപത്തിരണ്ട് നാൽപ്പത് വരും. അപ്പോൾ ഇതിൻ്റെ സ്പീഡ് എത്രയാണ്? നാൽപ്പത് മീറ്റർ പെർ സെക്കൻഡ്. നമുക്ക് ആദ്യം ട്രെയിനിൻ്റെ സ്പീഡ് കണ്ടുപിടിക്കുക. സ്പീഡ് കാണാൻ ട്രെയിനിൻ്റെ നീളവും ഈ പ്ലാറ്റ്ഫോമിൻ്റെ നീളവും, അതായത് പ്ലാറ്റ്ഫോമിൻ്റെ നീളം മുന്നൂറ്റി ഇരുപതും കൂടെ കൂട്ടുക. അതായത് മുന്നൂറ്റി ഇരുപതും അഞ്ഞൂറ്റി ഇരുപത്. ഇതിൻ്റെ സ്പീഡ് കണ്ടുപിടിക്കുന്നു അഞ്ഞൂറ്റി ഇരുപത് മീറ്റർ ബൈ പതിമൂന്ന് സെക്കൻഡ്, നാൽപ്പത് മീറ്റർ പെർ സെക്കൻഡ്. ഇനി രണ്ടാമത് നമുക്ക് സമയമാണ് ചോദിച്ചേക്കുന്നത്. നൂറ്റി അറുപത് മീറ്റർ പ്ലാ നീളമുള്ള പ്ലാറ്റ്ഫോം കടക്കാൻ എത്ര സമയമെടുക്കും? അപ്പോൾ അവിടുത്തെ ദൂരം മാറ്റമാണ്, ട്രെയിനിൻ്റെ ദൂരവും പ്ലാറ്റ്ഫോം രണ്ടാമത് പറഞ്ഞ പ്ലാറ്റ്ഫോം നൂറ്ററുപത് മീറ്ററും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് മുന്നൂറ്ററുപത് കിട്ടും. മുന്നൂറ്റി ഡിസ്റ്റൻസ് ബൈ സ്പീഡാണ്. ടൈമാണ് ചോദിച്ചേക്കുന്നത്. ടൈം ഈക്വൽ ടു സമയം സമം ദൂരം ബൈ വേഗത. മുന്നൂറ്റി അറുപത് മീറ്റർ ഡിവൈഡഡ് ബൈ ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ പ്ലാ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ ദൂരം നൂറ്ററുപതാണ് ബൈ നാൽപ്പത് മീറ്റർ പെർ സെക്കൻഡ്. മുന്നൂറ്ററുപത് ബൈ നാൽപ്പത്, അതായത് ഒൻപത് കിട്ടും. ഒൻപത് സെക്കൻഡ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. രണ്ട് ട്രെയിനുകൾ എതിർ ദിശയിലാണ് സഞ്ചരിക്കുന്നതെങ്കിൽ അവ പരസ്പരം മറികടക്കാൻ എടുക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ഒരു ഷോർട്ട് കട്ടാണ്. എൽ വൺ എൽ ടു എന്ന് പറയുന്ന ട്രെയിനുകളുടെ നീളങ്ങൾ, എതിർ ദിശയിൽ സഞ്ചരിക്കുന്ന രണ്ട് ട്രെയിനുകളുടെ നീളങ്ങൾ, ഇത് സ്പീഡ്, രണ്ട് ട്രെയിനുകളുടെയും വേഗതകളാണ് എസ് വൺ എസ് ടു. അതായത് ട്രെയിനുകളുടെ നീളങ്ങൾ രണ്ടും കൂടെ കൂട്ടി വേഗതകൾ കൂട്ടിയിട്ട് ഹരിച്ചാൽ മതി. L one plus L two by S one plus S two. ഇതൊരു ഷോർട്ട് കട്ടാണ്, ഇത് ഓർത്തിരിക്കുക. രണ്ട് ട്രെയിനുകൾ എതിർ ദിശയിലാണ് സഞ്ചരിക്കുന്നതെങ്കിൽ അവ പരസ്പരം മറികടക്കാൻ എടുക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ സമയം കാണാൻ L one plus L two by S one plus S two. L one L two എന്ന് പറയുന്നത് ആ ട്രെയിനിൻ്റെ നീളങ്ങളാണ്, രണ്ട് ട്രെയിനിൻ്റെ നീളങ്ങൾ. എസ് വൺ എസ് ടു എന്ന് പറയുന്നത് രണ്ട് ട്രെയിനിൻ്റെ സ്പീഡുകൾ. നീളങ്ങൾ രണ്ടും കൂടെ കൂട്ടിയിട്ട് സ്പീഡുകൾ കൂട്ടി ഹരിച്ചാൽ മതി. L one plus L two by S one plus S. രണ്ട് ട്രെയിനുകൾ എതിർ ദിശയിലാണ് സഞ്ചരിക്കുന്നതെങ്കിൽ പരസ്പരം മറികടക്കാനുള്ള സമയം കാണാൻ ട്രെയിനുകളുടെ ദൂരങ്ങൾ കൂട്ടി സ്പീഡുകളുടെ കൂട്ടി ഹരിച്ചാൽ മതി. L one plus L two by S one plus S two. L one L two എന്ന് പറയുന്നത് ട്രെയിനുകളുടെ നീളങ്ങൾ, എസ് വൺ എസ് ടു എന്ന് പറയുന്നത് രണ്ട് സ്പീഡ്, രണ്ട് ട്രെയിനിൻ്റെ സ്പീഡുകൾ. അതായത് ഇവിടെ L one plus L two നൂറ്റി നാൽപ്പത് പ്ലസ് നൂറ്റി അറുപത് മുന്നൂറ് മീറ്റർ കിട്ടും. മുന്നൂറ് metre. One plus S two നൂറ് കിലോമീറ്റർ മീറ്റർ പെർ സെക്കൻഡിലാക്കണമെങ്കിൽ നൂറ് ഇൻറ്റു അഞ്ച് ബൈ നമുക്ക് സെക്കൻഡിലാണ്. ഇവിടെ ഇവിടെ പരസ്പരം മറികടക്കാൻ എടുക്കുന്ന സമയം എതിർ ദിശയിൽ സഞ്ചരിക്കുന്ന ട്രെയിനുകൾ എൽ വൺ എൽ ടു നീളങ്ങളും എസ് വൺ എസ് ടു സ്പീഡുകളും ആയാൽ L one L two L one plus L two സമയം കാണാൻ L one plus L two by S one plus S two. L one plus S L two എന്ന് പറയുന്നത് അഞ്ഞൂ ഇവിടെ കണ്ടു വെച്ചിട്ടുണ്ട് അഞ്ഞൂറ് ബൈ പതിനെട്ട്, അതായത് മുന്നൂറ് ഇൻറ്റു പതിനെട്ട് ബൈ അഞ്ഞൂറ്, അതായത് അൻപത്തിനാല് ബൈ അഞ്ച്, പത്ത് പോയിൻറ്റ് എട്ട്. ട്രെയിനുകൾ എതിർ ദിശയിൽ സഞ്ചരിക്കുമ്പോൾ അവ പരസ്പരം മറികടക്കാനെടുക്കുന്ന സമയം കാണാൻ ഒരു ഷോർട്ട് കട്ടുണ്ട്. L one plus L two by S one plus S two. L one plus L two എന്ന് പറയുന്നത് രണ്ട് ട്രെയിനുകളുടെ ദൂരങ്ങൾ കൂട്ടുക, നൂറ്റി നാൽപ്പത് നൂറ്ററുപത് മുന്നൂറ്. S one plus S two എന്ന് പറയുന്നത് സ്പീഡുകൾ തമ്മിൽ കൂട്ടുക, അറുപത് കിലോമീറ്റർ പെർ അവർ, നാൽപ്പത് കിലോമീറ്റർ, നൂറ്. ഇവിടെ നൂറ് കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ അഞ്ച് ബൈ പതിനെട്ട് ഇട്ട് ഗുണിക്കണം, സെക്കൻഡിലാണല്ലോ ഉത്തരം. പരസ്പരം മറികടക്കാൻ എടുക്കുന്ന സമയം കാണാൻ L one plus L two by S one plus S two. L one plus S two ഇവിടെ L one plus L two ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മുന്നൂറ് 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 ഇൻറ്റു പതിനെട്ട് ബൈ അഞ്ഞൂറ്, അതായത് പത്ത് പോയിൻറ്റ് എട്ട് സെക്കൻഡ്. ഓപ്ഷൻ ബി. കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ എല്ലാ കൂട്ടുകാരിലേക്കും എത്തിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. താഴെ കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you.